മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടിയാണ് ഭാമ. ശാലീന സുന്ദരിയായി സിനിമയിലേക്ക് എത്തിയ നടി നിരവധി നായികാ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു. ഇടയ്ക്ക് സിനിമയിൽ നിന്ന് മാറി നിന്നതിന് ശേഷമാണ് ഭാമ വിവാഹിതയാകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നടി ഗർഭിണിയാവുകയും ചെയ്തു. ഇപ്പോൾ മകൾ ഗൗരിയുടെ കൂടെ സന്തുഷ്ടമായി ജീവിക്കുകയാണ് നടി. ഇതിനിടെ ഭാമയും ഭർത്താവും വേർപിരിഞ്ഞെന്ന തരത്തിൽ നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഭാമയുടെ സോഷ്യൽ മീഡിയ പേജിൽ വന്ന മാറ്റം ശ്രദ്ധിച്ചതോടെയാണ് ആരാധകരും ഈ സംശയങ്ങളുമായി വന്നത്. ഒടുവിൽ കേട്ടതൊക്കെ സത്യമാണെന്ന് നടി തന്നെ എല്ലാവരോടും വെളിപ്പെടുത്തുകയാണിപ്പോൾ. 2020 ജനുവരിയിലായിരുന്നു ഭാമയും അരുണും തമ്മിൽ വിവാഹിതയാകുന്നത്. കുടുംബ സുഹൃത്തും ദുബായിൽ ബിസിനസുകാരനുമായ അരുണുമായിട്ടുള്ള വിവാഹം വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ചതായിരുന്നു. മലയാള സിനിമാ ലോകം ഒരുമിച്ചെത്തിയ ചടങ്ങിലൂടെയാണ് ഇരുവരും വിവാഹിതരാകുന്നത്. പിന്നാലെ തന്നെ നടി ഗർഭിണിയാവുകയും നടി ഒരു പെൺകുഞ്ഞിന് ജന്മം കൊടുക്കുകയും ചെയ്തു. ഗർഭിണിയാണെന്ന കാര്യവും മകളുണ്ടായ കാര്യവുമൊക്കെ നടി അതീവ രഹസ്യമായി സൂക്ഷിച്ചുവെങ്കിലും പിന്നീട് ഭാമ തന്നെയാണ് ഇക്കാര്യം പറയുന്നത്. മകൾ ജനിച്ച് മാസങ്ങൾക്ക് ശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ മകൾ ഗൗരിയുടെ ജനനത്തെപ്പറ്റി പറയുന്നത്. പിന്നീട് കുഞ്ഞും ഭർത്താവുമൊപ്പം നിരവധി ചിത്രങ്ങളും വീഡിയോസുമെല്ലാം ഭാമ പങ്കുവെക്കാറുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു കാലമായി ഭാമയുടെ ചിത്രങ്ങളിലൊന്നും ഭർത്താവ് അരുണിനെ കാണാതെ വന്നതോടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ തുടങ്ങി. ഭാമയും ഭർത്താവും വേർപിരിഞ്ഞാണോ താമസിക്കുന്നതെന്നും നടി ഡിവോഴ്സായോ എന്നൊക്കെയായിരുന്നു ചോദ്യങ്ങൾ വന്നത്. ഫോട്ടോസ് ഒഴിവാക്കിയതിന് പിന്നാലെ ഭാമ അരുൺ എന്ന പേരിനും നടി മാറ്റം വരുത്തി. ഇതേപ്പറ്റി ആരാധകരുടെ ചോദ്യങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കാനും നടി ശ്രമിച്ചു. എന്നാൽ താനിപ്പോൾ സിംഗിൾ മദറാണെന്നും അങ്ങനെയുള്ള ജീവിതത്തെപ്പറ്റിയുമൊക്കെയാണ് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് നടി.